The ജേർണലിസ്റ്റിലേക്ക്. ഹൂത്തികളെ ഏത് വിധത്തിലും നിലയ്ക്ക് നിർത്തുമെന്ന ഉഗ്ര ശപഥമെടുത്തതുപോലെയാണ് അമേരിക്കയും UKയും അടങ്ങുന്ന സംയുക്ത സൈനിക സേന ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 60ഓളം ഹൂത്തി കേന്ദ്രങ്ങളിലേക്കും 28ഓളം ഹൂത്തികളുടെ ഏറ്റവും പ്രധാനമായ സന്നാഹങ്ങളുള്ളിടങ്ങളിലേക്കും കഴിഞ്ഞ രാത്രിയിൽ, അതായത് 11-ാം തീയതി ആക്രമണങ്ങൾ നടത്തിയെന്നാണ് അമേരിക്ക അവകാശപ്പെട്ടത്. നിരവധി ഹൂത്തികൾ മരിച്ചു എന്നും അല്ല പരിക്കുകളെ സംഭവിച്ചിട്ടുള്ളൂ എന്നതുമൊക്കെയുള്ള വാർത്തകൾ പല വിധത്തിൽ കാണാം. ഹൂത്തികളുടെ അന്ത്യമായി, ഇതോടുകൂടി ഹൂത്തികൾ അവസാനിച്ചു, ഇനി ചെങ്കടലിലൂടെ കപ്പലുകളൊക്കെ സുഗമമായി പോകും തുടങ്ങിയ വാദങ്ങൾ ഇതോടകം പലരും ഉയർത്തുന്നുണ്ട്. എന്നാൽ ചെങ്കടലിലൂടെ ഈ ആക്രമണത്തിന് ശേഷം ഒരൊറ്റ കപ്പൽ പോലും പുതുതായി പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം ഈ വാർത്തകൾ വരുന്ന അതേ സമയത്ത് ടെസ്ലയുടെ ജർമ്മനിയിലെ പ്ലാന്റ് ചെങ്കടൽ വഴി അവശ്യ വസ്തുക്കൾ എത്താത്തതിനെ തുടർന്ന് ഇലോൺ മസ്ക് അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടു എന്ന വാർത്തയും വരുന്നു. അതായത് ഹൂത്തികളെ ഇല്ലാതാക്കി ചെങ്കടലിലെ ഗതാഗതം അത്ര എളുപ്പത്തിൽ സുഗമമാക്കാൻ കഴിയില്ല എന്ന് പ്രാഥമികമായി തന്നെ നമുക്ക് പറയാമെന്ന് സാരം. പക്ഷേ ഹൂത്തികൾക്കേറ്റ തിരിച്ചടി അത് ശക്തം തന്നെയാണ്. ഇന്ന് നടന്ന ആക്രമണത്തിൽ ഹൂത്തികളുടെ റഡാർ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്ന് അമേരിക്ക അവകാശപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൂത്തികളുടെ സാമ്പത്തിക ശൃംഖല മൊത്തമായി തകർക്കുന്ന ആക്രമണങ്ങൾ വരാൻ പോകുന്നുവെന്ന് അമേരിക്ക മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അമേരിക്കയുടെയും UKയുടെയും ഒക്കെ യുദ്ധവിമാനങ്ങളും അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകളും സബ്മറൈനുകൾ അഥവാ മുങ്ങിക്കപ്പലുകളും നാവിക കപ്പലുകളും ഒക്കെ ഹൂത്തികൾക്കെതിരായ ആക്രമണങ്ങൾക്ക് ഒന്നിച്ച് ഒരു സന്നാഹമായി തന്നെ ഉണ്ടായിരുന്നു എന്നും റിപ്പോർട്ടുകൾ വരുന്നു. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ ഹൂത്തികൾ ഭയന്ന് പിന്മാറുകയോ അല്ലെങ്കിൽ അമേരിക്കയുടെ കാലു പിടിക്കുകയോ അല്ല ചെയ്തത്. മറിച്ച് ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഈ ആക്രമണത്തിന് പിന്നാലെ തന്നെ ഹൂത്തിയുടെ തലവൻ വന്നു നിന്നിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ദാ ഇപ്പോൾ ഈ ആക്രമണത്തിനൊരു പ്രത്യാക്രമണം എന്ന നിലയിൽ അമേരിക്കയുടെ സൈനിക ബേസിലേക്കും അതുപോലെ തന്നെ ഇസ്രായേലിലെ ഏലിയാത്ത് തുറമുഖത്തിലേക്കും ശക്തമായ രണ്ട് ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അത് ശക്തമെന്ന് പറയാനുള്ള കാരണം, ഒരു വശത്ത് അമേരിക്ക ഈ വിധത്തിൽ ഹൂത്തികൾക്കെതിരെ നിലപാടുകൾ സ്വീകരിച്ച ആക്രമണങ്ങൾ കടുപ്പിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ പേടിച്ചു പോകുകയോ അല്ലെങ്കിൽ ഞങ്ങൾ പിന്മാറുകയാണ് എന്ന് പറയുകയോ അല്ലെങ്കിൽ ചെങ്കടലിൽ നിന്ന് ഞങ്ങൾ മാറി നിൽക്കുകയാണെന്ന് പറയുകയോ അല്ല ഹൂത്തികൾ ചെയ്തിരിക്കുന്നത്. അവർ തിരിച്ചടിക്കും എന്ന നിലയിൽ തന്നെ നിലപാട് സ്വീകരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഇറാന്റെ പിന്തുണ അത് ഹൂത്തികൾക്കും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഒക്കെ ഉണ്ട് എന്ന് ഇസ്രായേൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ തന്നെയാണെന്നാണ് ഈ യുദ്ധചിത്രം നമ്മളെ വ്യക്തമാക്കി തരുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് ഹൂത്തികൾക്ക് നേരെ ആക്രമണം ഉണ്ടായതിന്റെ മണിക്കൂറുകൾക്കുള്ളിൽ 12-ാം തീയതി അമേരിക്കയുടെ സൈനിക ബേസിലേക്കും അതുപോലെ തന്നെ ഇസ്രായേലിലെ ഏലിയാത്ത് തുറമുഖ പ്രദേശത്തേക്കും ഒരു പ്രത്യാക്രമണം എന്ന് വിളിക്കാവുന്ന വിധത്തിലുള്ള രണ്ട് ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇറാഖിലെ സായുധ ഗ്രൂപ്പുകളാണ് എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. അത് അവർ അവകാശപ്പെട്ടതാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഉത്തരവാദിത്വം അവരങ്ങ് ഏറ്റെടുത്തു. ആ ഏറ്റെടുത്തിരിക്കുന്നത് ഇറാഖിലുള്ള ഇറാന്റെ വലിയ പിന്തുണയിൽ പ്രവർത്തിക്കുന്നു എന്ന് വിലയിരുത്തലുകൾ വരുന്ന ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. അത് താരതമ്യേന പുതിയൊരു ഗ്രൂപ്പാണെന്ന് പറയേണ്ടി വരും. എന്ന് വെച്ചാൽ ഈ യുദ്ധത്തിൽ ചിലയിടങ്ങളിൽ മാത്രമേ ആ പേര് പരാമർശിക്കപ്പെട്ടിട്ടുള്ളൂ. അവരങ്ങനെ ശക്തമായ ആക്രമണങ്ങൾ ഇതിനു മുമ്പ് ഒന്നോ രണ്ടോ ഇടത്ത് സിറിയയിലും ഇറാഖിലുമൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ യമനിലേക്ക് അമേരിക്കൻ സേനയുടെ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ അതിന് തൊട്ടു പിന്നാലെ ഈ പറയുന്ന ചെറിയൊരു സംഘടനയും അമേരിക്കയെ വിറപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് എത്രത്തോളം ഇത് ബാധിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ച് ഞങ്ങളെ തൊടാൻ ആർക്കും കഴിയില്ല, ഞങ്ങൾ കയറി ആക്രമിക്കുകയാണെന്ന് പറയുമ്പോൾ ഏതാണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ അതിന് അവരുടെ ക്യാമ്പിൽ, സൈനിക ക്യാമ്പിൽ തിരിച്ചടി കിട്ടുന്നു, അല്ലെങ്കിൽ പ്രത്യാക്രമണം എന്ന് വിളിക്കാവുന്ന വിധത്തിൽ ശക്തമായ ഒരു ആക്രമണം ഉണ്ടാകുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കോങ്കോ ഗ്യാസ് ഫീൽഡിലെ മിലിറ്ററി യൂണിറ്റിലേക്കാണ് ആദ്യത്തെ ആക്രമണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. US ട്രൂപ്പുകൾ ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. 12-ാം തീയതിയാണ് ഈ ആക്രമണം നടക്കുന്നത്. അന്നേ ദിവസം ഈ US-ന്റെ ട്രൂപ്പുകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഇസ്ലാമിക് റെസിസ്റ്റൻസ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ശരിവെക്കുന്ന വിധത്തിലുള്ള ചില വാർത്തകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ ടൈംസ് പോലെയുള്ള പല മാധ്യമങ്ങളും അതിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട തുറമുഖമാണ് ഏലിയാത്ത് തുറമുഖം. ഈ ഏലിയാത്ത് തുറമുഖം എന്ന് പറയുന്നത് ഹൂത്തികളുടെ ഉപരോധത്തിന് പിന്നാലെ ഏതാണ്ട് 85% പ്രവർത്തനം നിലച്ചു എന്ന് വാർത്തകൾ വന്നിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് ഈ ഏലിയാത്ത് തുറമുഖവുമായി ബന്ധപ്പെട്ട് ഉപജീവന മാർഗം നടത്തിയിരുന്ന, അവിടെ തൊഴിൽ ചെയ്തിരുന്ന ആളുകൾ കൂട്ടത്തോടെ അവിടെ നിന്ന് പലായനം ചെയ്യുകയാണ്. കാരണം ഒന്നും ചെയ്യാനില്ല, അവിടെ ജോലി ചെയ്യാനില്ല, അതുകൊണ്ട് തന്നെ പണികളൊന്നും നടക്കുന്നില്ല, അതുകൊണ്ട് ജോലിയില്ലാതെ അവിടെ പോകുന്നു എന്നൊരു വാർത്തയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അപ്പൊ അതിന് പിന്നാലെയാണ് ഈ പറയുന്ന ഏലിയാത്ത് തുറമുഖത്തിന് സമീപമുള്ള ഗലീലിയിലെ ഇസ്രായേലി മിലിറ്ററി ഇൻസ്റ്റലേഷന് നേരെയും ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഏലിയാത്ത് സിറ്റിക്ക് സമീപമുള്ള ഒരു പ്രദേശം തന്നെയാണിതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് രണ്ടിടങ്ങളിലേക്ക് ഇസ്ലാമിക് റെസിസ്റ്റൻസിന്റെ നേതൃത്വത്തിൽ ഒരു ശക്തമായ ആക്രമണം ഉണ്ടാകും. ഈ രണ്ട് ആക്രമണങ്ങളിലും ഞങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യം കണ്ടു, അല്ലെങ്കിൽ ഈ ആക്രമണം ഹിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഈ സംഘടന അവകാശപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നടന്നിട്ടുണ്ട് എന്നാണ് അവരുടെ അവകാശവാദം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ, അതായത് എത്രത്തോളം കാഷ്വാലിറ്റി ഉണ്ടായി, എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടായി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനിയും അറിയേണ്ടതുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു ആക്രമണം ഏതാണ്ട് ഒരു 2-3 മണിക്കൂർ മുമ്പ് സ്ഥിരീകരിക്കുന്ന വിധത്തിൽ ഇങ്ങനെയൊന്നും നടന്നിട്ടുണ്ട് എന്ന ഈ സംഘടനയുടെ അവകാശവാദം പുറത്തു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഈ പറയുന്ന പശ്ചിമേഷ്യ, അതായത് ഈ യുദ്ധം നിലനിൽക്കുന്ന ഇസ്രായേൽ ഗസ യുദ്ധം നിലനിൽക്കുന്ന പശ്ചിമേഷ്യയിൽ ഇപ്പോൾ ഇസ്രായേൽ ഗസയിലേക്ക് നടത്തുന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടല്ല വാർത്തകൾ വരുന്നത്. മറിച്ച് ഈ അമേരിക്കയും ഹൂത്തികളും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഇസ്രായേലും അതുപോലെ ലെബനന് നേരെയുള്ള ഒരു ആക്രമണ സാധ്യത, അതോടൊപ്പം ഇറാഖിലെയും ഇറാനിലെയും ഒക്കെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണം, പുതിയ സംഘടനകൾ ഇതിലേക്ക് വരുന്നൊരു സാഹചര്യം, അതുപോലെ തന്നെ ഇറാൻ കാര്യമായി തന്നെ തങ്ങളുടെ സഖ്യങ്ങളെ, അതായത് ഇതുപോലെയുള്ള ഗ്രൂപ്പുകളെയൊക്കെ ചേർത്തുകൊണ്ട് ഒരു ആക്രമണത്തിന് പദ്ധതിയിടുന്നു, അല്ലെങ്കിൽ അത്തരം ആക്രമണങ്ങൾ ഓപ്പറേറ്റ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു എന്ന വിവരമൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ യമനിലേക്ക് വലിയ തോതിലുള്ള ഒരു ആക്രമണത്തിന് അമേരിക്ക പദ്ധതിയിടാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി, അവർ മുന്നറിയിപ്പ് കൊടുക്കാൻ തുടങ്ങിയിട്ടും കാലങ്ങളായി. പക്ഷേ ആ മുന്നറിയിപ്പ് നിലനിൽക്കുമ്പോൾ തന്നെ അമേരിക്കയുടെ കപ്പലുകളെയും UK-യുടെ കപ്പലുകളെയും ഒക്കെ നിരന്തരമായിട്ട് യമനിൽ നിന്ന് ആക്രമിക്കുകയായിരുന്നു. അതായത് ഈ ഹൂത്തികളുടെ നേതൃത്വത്തിൽ കപ്പൽ ചാലുകളിലൂടെ ആക്രമിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് അമേരിക്ക ലോകത്തിലെ ഏറ്റവും ഏറ്റവും വലിയ ശക്തിയാണ്, സൈനികപരമായിട്ടായാലും സാമ്പത്തികപരമായിട്ടും. അതുപോലെ തന്നെ അമേരിക്കയ്ക്ക് ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു പവറുണ്ട്, ഒരു ശക്തിയുണ്ട്. അമേരിക്ക പറയുന്ന കാര്യങ്ങൾ ചെവിക്കൊള്ളാനും അംഗീകരിക്കാനും ഈ ലോകരാജ്യങ്ങൾ ബാധ്യസ്ഥരാണ്. ഇങ്ങനെയൊക്കെയുള്ള കുറേ വാദഗതികൾ ഈ ലോകത്ത് കുറേ കാലമായി നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പണ്ട് പശ്ചിമേഷ്യയിലെ അധിനിവേശ സമയങ്ങളിലൊക്കെ അമേരിക്ക എന്താണോ വിചാരിച്ചിരുന്നത് അതൊക്കെ തന്നെ നടന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഗസയിലേക്ക് നടന്ന യുദ്ധത്തിൽ അല്ലെങ്കിൽ ആക്രമണത്തിൽ ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും നൽകി കനിഞ്ഞനുഗ്രഹിച്ചതും അമേരിക്കയാണ്. അപ്പോൾ അമേരിക്ക കരുതുന്ന കാര്യങ്ങളൊക്കെ ഈ ലോകത്ത് നടക്കും, അതിന് വിരുദ്ധമായി ഒന്നും സംഭവിക്കാറില്ല എന്നുള്ളത് കാലങ്ങളായിട്ടുള്ള ഒരു രീതിയാണ്, അല്ലെങ്കിൽ അമേരിക്ക ഉണ്ടാക്കിയെടുത്തൊരു രീതിയാണത്, അല്ലെങ്കിൽ അവർ തന്നെ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുമുണ്ട്. അപ്പൊ ആ സമയത്താണ് ഇത്തരത്തിൽ ഒരു ആക്രമണം തിരിച്ചുണ്ടാകുന്നത്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അപ്പൊ ഹൂത്തികൾ ഈ വിഷയത്തിൽ ശക്തമായ ഒരു നിലപാടെടുത്തതോടുകൂടി പശ്ചിമേഷ്യയിലെ ചരക്കു ഗതാഗതം, പശ്ചിമേഷ്യ വഴിയുള്ള ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം സ്തംഭിക്കുകയാണ്. അത് യൂറോപ്യൻ യൂണിയനായാലും ഇസ്രായേലിനായാലും ഈജിപ്തിനായാലും മറ്റ് പല രാജ്യങ്ങൾക്കായാലും ബഹുരാഷ്ട്ര കമ്പനികൾക്കായാലും, ഇപ്പൊ ടെസ്ലയുടെ കാര്യം പറഞ്ഞതുപോലെ ബഹുരാഷ്ട്ര കമ്പനികൾക്കായാലും അതുപോലെ തന്നെ ലോകത്ത് പ്രധാനമായി നിൽക്കുന്ന 5 കപ്പൽ കമ്പനികൾക്കായാലും ഒക്കെ വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത്. അപ്പൊ അത് അമേരിക്കയ്ക്ക് വലിയ സമ്മർദ്ദമായിരുന്നു. കാരണം അമേരിക്ക ഒരു വലിയ സഖ്യത്തെ പ്രതീക്ഷിച്ചു, സംയുക്ത സൈനിക പ്രതിരോധത്തിന് വേണ്ടി പല രാജ്യങ്ങളെയും ക്ഷണിച്ചു. അതിൽ നിന്ന് ആദ്യം തന്നെ ഓസ്ട്രേലിയ പോയി, പിന്നീട് ഈ പറയുന്ന പോലെ മറ്റ് ചില രാജ്യങ്ങളും അതിൽ നിന്ന് ഫ്രാൻസും ഇറ്റലിയും ഒക്കെ അതിൽ നിന്ന് മാറുന്ന സാഹചര്യമുണ്ടായി. ഫ്രാൻസ് ആകട്ടെ നയതന്ത്രപരമായിട്ടാണെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കണം എന്ന്, ഒന്നുകിൽ നയതന്ത്രപരമായി അല്ലെങ്കിൽ സൈനികപരമായിട്ടായാലും ഈ പ്രശ്നം എത്രയും വേഗം പരിഹരിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയെ സമീപിച്ചുകൊണ്ട് ആവശ്യപ്പെടുകയും ഒരു യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തു. അപ്പൊ ഇതൊക്കെ കാണുന്ന അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്ക വിചാരിച്ചിട്ടൊന്നും നടക്കുന്നില്ല എന്ന് ലോകം പറയുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നതായി എളുപ്പത്തിൽ മനസ്സിലായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് വരുന്നത് വരട്ടെ, അല്ലെങ്കിൽ എന്തായാലും ഇനി വരുന്നിടത്ത് വെച്ച് കാണാമെന്ന രീതിയിലേക്ക് ഹൂത്തികൾക്ക് നേരെ ഒരു ആക്രമണം നടത്തിയത്. പക്ഷേ ഈ ആക്രമണം നടത്തിയതിനു ശേഷവും ഹൂത്തികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഹൂത്തികൾക്ക് പിന്തുണ കൊടുക്കുന്നത് പ്രധാനമായും ഇറാനാണ്. ഇറാനാണ് ഇപ്പോൾ ഈ നെക്സസ് കൈകാര്യം ചെയ്യുന്നത്. അതായത് ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഈ ഹമാസിനെയും അതുപോലെ തന്നെ പ്രോ ഇറാൻ അനുകൂലമായി നിൽക്കുന്ന ഇറാഖ് ഉൾപ്പെടെയുള്ള പലയിടങ്ങളിലും ഉള്ള ഈ സംഘടനകളെയും, നേരത്തെ ഈ ആക്രമണം നടത്തിയെന്ന് അവകാശപ്പെടുന്ന സംഘടന ഉൾപ്പെടെ നിരവധി സംഘടനകളെയും ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇറാനാണ് എന്നാണ് ഇസ്രായേൽ പോലും പറയുന്നത്. അതിന് വ്യക്തമായ തെളിവുകളൊന്നുമില്ലെങ്കിലും ലോകത്തിനറിയാം ഇറാനാണ്, അല്ലെങ്കിൽ ഇവർക്കൊരു വലിയ ബാക്കപ്പ് ഉണ്ട്, അത് ഇറാന്റെ ഭാഗത്ത് നിന്നാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ചർച്ചകൾ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇറാനിലെ സൈനിക ഉപദേഷ്ടാവിനെ, അതായത് ഖസിം സുലൈമാനിക്ക് ശേഷം മറ്റൊരു പ്രധാനപ്പെട്ട ഇറാന്റെ തലവനെ കൊലപ്പെടുത്തിയപ്പോൾ അതിന് തൊട്ടു പിന്നാലെ ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ ആക്രമണം അതിശക്തമാക്കുന്ന സാഹചര്യം കണ്ടത്. എന്ന് മാത്രമല്ല, ഹൂത്തികൾക്കെതിരെ ഒരു പ്രത്യാക്രമണം ഉണ്ടാകും എന്ന് അമേരിക്ക പറഞ്ഞപ്പോൾ തന്നെ ഇറാന്റെ ഒരു വാർഷിപ്പ് ചെങ്കടലിൽ വരുന്ന സാഹചര്യമുണ്ടായി. അതിപ്പോഴും ആ ഭാഗങ്ങളിൽ ഉണ്ട് എന്നാണ് റിപ്പോർട്ട്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഹൂത്തികൾ തിരിച്ചടിക്കാൻ തയ്യാറായാൽ, അല്ലെങ്കിൽ തയ്യാറാകുമെന്നവർ പറഞ്ഞു കഴിഞ്ഞു. തൊട്ടു പിന്നാലെ മറ്റൊരു സംഘടന, ഇറാഖിലുള്ള ഇറാന്റെ ഏറ്റവും അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഇറാന്റെ അംബ്രല്ല നെറ്റ്വർക്കിൽ ഉണ്ട് എന്ന് കരുതപ്പെടുന്ന ഒരു സംഘടന ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത് അമേരിക്കൻ സഖ്യസേനയ്ക്ക് നേരെ, അതുപോലെ തന്നെ ഇസ്രായേലിലെ ഒരു തുറമുഖത്തിന് നേരെയും. അപ്പോൾ ഇതിൻ്റെ ഒരു സൂചന എന്ന് പറയും, ഇതൊക്കെ നൽകുന്നൊരു സൂചന എന്ന് പറയുന്നത് ആര് ജയിച്ചു ആര് തോറ്റു, അല്ലെങ്കിൽ ഇവർ അങ്ങോട്ടടിച്ചു അവരിങ്ങോട്ടടിച്ചു എന്നൊക്കെ പറയുന്നത് നമുക്ക് പറയാം. ഒരു യുദ്ധമാകുമ്പോൾ അമേരിക്ക അങ്ങോട്ട് കൊണ്ട് ബോംബിട്ടാൽ തിരിച്ച് ഒരു ബോംബെങ്കിലും എറിയാൻ ശേഷിയുള്ളവരാണെങ്കിൽ അവരത് എറിയും. അല്ലാതെ കാലിൽ വീണ് മാപ്പ് പറയുന്ന സാഹചര്യമൊന്നും ഈ പറയുന്ന സംഘടനകൾ ഇതുവരെ ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഹമാസിന് തുടക്കത്തിൽ തന്നെ ഇസ്രായേലിന്റെ കാലിൽ വീണ് നിങ്ങൾ പറയുന്നതൊക്കെ അനുസരിക്കാമെന്ന് പറയുകയാണെങ്കിൽ ഈ പറയുന്ന ഒന്നും സംഭവിക്കില്ലായിരുന്നു. ഇപ്പോൾ ഹമാസിനെ തീർക്കാൻ ഇറങ്ങിയിട്ട് ഇസ്രായേൽ അവിടെ നിൽക്കുകയാണ്. ദാ ഇന്നിപ്പോൾ എത്രയായി, 100 105 104 ദിവസമായി. ഇത്രയും ദിവസമായിട്ടും പ്രഖ്യാപിത നയങ്ങൾ ഇസ്രായേലിന് നേടാൻ സാധിച്ചിട്ടില്ല. അത് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇപ്പൊ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് ഇസ്രായേൽ ജയിച്ചു, ഹമാസും ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ തീർന്നു എന്ന് പറയുന്നവർ മനസ്സിലാക്കേണ്ടത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ എല്ലാ ദിവസവും പറഞ്ഞിരുന്നത് ഹമാസിനെ തുടച്ചു നീക്കിയ ശേഷം IDFന്റെ ഫൈറ്റേഴ്സ് ബന്ദികളുമായി തിരിച്ചു വരുമെന്നാണ് നെതന്യാഹു നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം ആ വാക്കേ പറയുന്നില്ല. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ യുദ്ധം തുടരും, ഒരു വർഷത്തോളം നീണ്ടു നിൽക്കും, ചിലപ്പോൾ ഇനിയും കാലങ്ങളോളം ഞങ്ങൾ യുദ്ധം ചെയ്യും എന്നൊക്കെയാണ്. 8000 ഹമാസിന്റെ ആളുകളെ കൊലപ്പെടുത്തി എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് ഇസ്രായേലിലേക്ക് നിരവധി മിസൈലുകൾ ഹമാസ് അയച്ചതായി അവർ തന്നെ അവകാശപ്പെട്ടത്. അപ്പൊ കൊണ്ടും കൊടുത്തും പോവുക എന്നുള്ളതാണ് എല്ലാ യുദ്ധത്തിന്റെയും രീതി. ഇപ്പൊ യുക്രൈൻ റഷ്യ വാർ പരിശോധിക്കുക, എത്ര മാസമായി, വർഷത്തിലേക്ക് കടക്കുകയാണ് ആ യുദ്ധം. അതെവിടെ എത്തി? അതും ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടക്കുകയാണ്. അപ്പൊ യുദ്ധമെന്ന് പറയുന്നത് നമ്മൾ 48 മണിക്കൂർ അല്ലെങ്കിൽ 72 മണിക്കൂർ കൊണ്ട് മൊത്തം അങ്ങ് ഫിനിഷ് ചെയ്തെല്ലാം കൊണ്ടുവരാമെന്ന് പറയുന്ന സാഹചര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഹൂത്തികൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമെന്ന് തുടക്കത്തിലെ തന്നെ കരുതിയിരുന്നു. പക്ഷേ അമേരിക്ക തന്നെ അത് ചെയ്താൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ ഓർത്ത് നിശബ്ദത പാലിക്കുകയായിരുന്നു. ഇപ്പോൾ ഹൂത്തികൾക്ക് നേരെ യമനിലേക്ക് ആക്രമണം ഉണ്ടായിട്ട് അറബ് രാജ്യങ്ങളൊന്നും നിലപാട് പറഞ്ഞിട്ടില്ല. ആ സേനയിൽ ബഹ്റൈനുമുണ്ട്. അതാണ് അതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോ ഹൂത്തികൾക്ക് നേരെ ആക്രമണം ഉണ്ടായതിന് പിന്നാലെ തിരിച്ചടി മറ്റൊരു വശത്ത് നിന്ന് കൊടുത്തു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങോട്ട് കിട്ടി, അങ്ങോട്ട് കൊടുത്തു, അത് മറ്റൊരു വഴിക്ക് കൊടുത്തു. ഇനി ഹൂത്തികൾ ഏത് വിധത്തിലാണ് പ്രത്യാക്രമണം നടത്തുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇപ്പൊ അമേരിക്ക പറയുന്നത് ഞങ്ങൾ ചെങ്കടൽ സ്വതന്ത്രമാക്കും, ചെങ്കടലിലൂടെ കപ്പലുകൾ വരൂ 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 എന്നാണ് അമേരിക്ക പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ വാദം വിശ്വസിച്ചുകൊണ്ട് പോയ കപ്പലുകൾക്കിട്ടൊക്കെ പണി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ യുദ്ധം ശക്തമാവുക കൂടി ചെയ്തതോടുകൂടി എന്തിനാണോ യമനിലേക്ക് ആക്രമണം നടത്തുന്നത് അത് തിരിച്ചടിക്കുകയാണ്. അതായത് യമനിലേക്ക് ആക്രമണം നടത്തുന്നതിന്റെ ഉദ്ദേശം ഹൂത്തികളെ ഭയപ്പെടുത്തുക, അവരെ പിന്മാറ്റുക, അതിനുശേഷം ചെങ്കടലിലൂടെ അമേരിക്ക വിഭാവനം ചെയ്തതുപോലെ പഴയ രീതിയിൽ എല്ലാ കപ്പലുകളും പോവുക, സാമ്പത്തിക തകർച്ച ലോകത്തിനുണ്ടാകാതിരിക്കുക, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെ എണ്ണ ക്ഷാമമടക്കമുള്ളവ ഉണ്ടാകാതിരിക്കുക, ചരക്കുകൾ കൃത്യമായി എത്തുക, ചരക്കു കമ്പനികൾ, ബഹുരാഷ്ട്ര കമ്പനികൾ, അതുപോലെ തന്നെ കപ്പൽ കമ്പനികളൊക്കെ എങ്ങനെയാണോ പോയിരുന്നത് ഒരു തടസ്സവുമില്ലാതെ സുഗമമായി നഷ്ടക്കണക്ക് പറയാതെ മുന്നോട്ട് പോവുക, സാമ്പത്തിക പ്രതിസന്ധിയില്ലാതെ അല്ലെങ്കിൽ സാമ്പത്തിക തകർച്ച വരാതെ പോവുക. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഹൂത്തികൾക്കെതിരെ ഒരു ആക്രമണം നടക്കുമ്പോൾ അമേരിക്ക വിഭാവനം ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് സാധിച്ചെടുക്കേണ്ടത്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? യുദ്ധം നടത്തിയതിന് പിന്നാലെ തിരിച്ചടി, ഇത് വ്യാപിക്കുകയാണ്. യുദ്ധം വ്യാപിക്കുന്നു എന്നതിനപ്പുറം ഇതിന്റെ എന്താണോ അടിസ്ഥാനപരമായ പ്രശ്നം അത് പരിഹരിക്കപ്പെടുന്നില്ല. ഇപ്പൊ ടെസ്ലയുടെ വാദം വന്നു കണ്ടില്ലേ, അവര് നിർത്തിവെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ നിർത്തി. അതുപോലെ ഒരുപാട് കമ്പനികൾ ഇപ്പോൾ ആ വഴിക്ക് ചരക്കുകൾ അയക്കുന്നില്ല. സ്വാഭാവികമായിട്ടും വിലക്കയറ്റം, ക്ഷാമം ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇസ്രായേലിലെ ഏലിയാത്ത് തുറമുഖം ഇപ്പൊ ഹൂത്തികളെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ അമേരിക്ക ഇറങ്ങുമ്പോൾ തന്നെ അത് വിശ്വസിക്കാമെങ്കിൽ അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളുന്നുവെങ്കിൽ ഈ തുറമുഖമൊക്കെ പ്രവർത്തന സജ്ജമാകേണ്ടതാണ്. പക്ഷെ അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം ഞങ്ങളെല്ലാം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നവർ ലക്ഷ്യം കാണുന്നില്ല. അവർ ആക്രമണം നടത്തുന്നുണ്ട്, അവർക്ക് നല്ല രീതിയിൽ പ്രഹരശേഷി ഉള്ളവരാണ്, നല്ല രീതിയിൽ പ്രഹരമേൽപ്പിക്കാനും അവർക്ക് കഴിയും. പക്ഷേ ആത്യന്തികമായി ലക്ഷ്യമിടുന്നത് എന്താണോ അതിലേക്കെത്താൻ ഇപ്പോഴും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ലക്ഷ്യമിട്ടത് പലതും നടന്നിട്ടില്ല. വെറുതെ കുറെ ബോംബിട്ട് സാധാരണക്കാരെ കൊല്ലുന്ന നടപടി മാത്രമാണ് ഇപ്പോഴും ഉണ്ടാകുന്നത്. ഹമാസിന്റെ ഒരു തലവനെ കൊന്നത് ലെബനനിൽ വെച്ചാണ്. ഗസയിലെ ഒരു നെറ്റ്വർക്കിനെ ഇപ്പോഴും പിടികൂടാനായിട്ട് കഴിഞ്ഞിട്ടില്ല ഇസ്രായേലിന് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഹൂത്തികളുടെ കാര്യത്തിലും ഹൂത്തികൾക്കെതിരെ ഒരു ആക്രമണം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയെ ഭയക്കുന്നുണ്ട്, അല്ലെങ്കിൽ അമേരിക്ക വന്നാൽ പ്രശ്നമാകും, ഞങ്ങൾക്ക് മരണഭീതിയുണ്ട്, ഞങ്ങൾ മരിച്ചു പോകും, ഈ രാജ്യം തകരും, ഞങ്ങൾക്ക് രക്ഷ വേണം എന്നൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ അങ്ങോട്ട് പോയി കാലുപിടിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു നയതന്ത്ര ചർച്ച നടത്തുകയോ എങ്കിലും ചെയ്യണം. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഹൂത്തികൾ പറയുന്നത് ഞങ്ങൾ അടിക്കുമെന്നാണ്, അടി അപ്പുറത്ത് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇത് യുദ്ധം വ്യാപിക്കാനാണ് ഇതൊക്കെ കാരണമാവുക, അല്ലാതെ സമാധാന ശ്രമങ്ങളിലേക്കോ യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിച്ച് പശ്ചിമേഷ്യയെ സമാധാനപൂർണമായ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരുന്നതിനോ ഈ യുദ്ധം ഇപ്പോഴും കാരണമായിട്ടില്ല. അമേരിക്കയുടെ ഇടപെടലും സ്ഥിതി വഷളാക്കുകയാണ്.